നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season 7 promo update video ആണ്. യെസ്, ഏറ്റവും പുതിയ പ്രോമോ ഏകദേശം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അരമണിക്കൂർ മുന്നേ വന്നു. നിങ്ങൾ എത്ര പേര് കണ്ടു? ഏഷ്യാനെറ്റിൻ്റെ ചാനലിൽ പോയിട്ട് കാണുക. അതേ ഒരു ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ചാനലിൽ തന്നെ പോവുക. ഞാനിവിടെ പ്ലേ ചെയ്യാം, പക്ഷേ എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കാണിക്കാനല്ലേ പറ്റുള്ളൂ. യെസ്, അപ്പം നെവിനെ പൊരിക്കുന്നത് തന്നെയാണ്. കാരണം ഷാനവാസിൻ്റെ വിഷയം എടുത്തിട്ട് തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്താണ് സ്ഥിതി എന്നുള്ളത് അറിയില്ല. ഞാൻ എപ്പോഴും പറയുന്നു, പ്രൊമോയിൽ കണ്ടതാണോ പിന്നെ യഥാർത്ഥത്തിൽ എപ്പിസോഡിൽ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് മനഃപൂർവ്വം ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും പ്രൊമോ കാണാം, കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം.
നെവിൻ ഷാനവാസുമായിട്ട് എന്താണ് ഇത്?
ഇന്റൻഷനലി ചെയ്ത്
ഇന്റൻഷ്യലി അല്ലാതെ പിന്നെ എന്താ എങ്ങനെയാ ചെയ്യുന്നത്?
എന്തോ ഒരു ബാധ കയറിയ പോലെയാണ് നെവിൻ പെരുമാറുന്നുണ്ടായിരുന്നത്.
വെറുതെ ഒരു കാര്യത്തിന് സ്ട്രെസ് ഓവർ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആരെ?
കിച്ചൺ ടീം, നെവിൻ പ്രത്യേകിച്ചും.
അനീഷ് എന്താ ചെയ്യണ്ടേ?
എനിക്ക് ഇതിന് മറുപടി പറയാനായിട്ട്
അപ്പൊ ഞാൻ മറുപടി പറയാം. നെവിൻ എവിക്ഷനിലുള്ള ആളല്ലേ? നെവിൻ എവിക്ഷനിൽ പുറത്ത് പോയില്ലെങ്കിൽ ആ സമയത്ത് എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാം. Biggboss Malayalam Season 7 ഇന്ന് രാത്രി 9 മണി.
അയ്യോ, സോഫ്റ്റാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതായത് എന്തൊക്കെയോ ഭയങ്കരമായിട്ട് ചെയ്തു കൂട്ടുന്ന നെവിനാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. അതിന് ഉത്തരവാദി ലാലേട്ടനും ലാലേട്ടനിലൂടെ ഇത് പറയിപ്പിക്കുന്ന ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസിൻ്റെ ആറ്റിറ്റ്യൂഡാണ് നെവിനെ ഈ രീതിയിൽ വളർത്തിയിട്ടുള്ളത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ എന്താ പറയുക, എന്തൊക്കെയോ ആണ്, ഞാൻ എന്തൊക്കെയോ ആണ്. അതായത് ഫസ്റ്റ് കാര്യം അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അതായത് പ്രൊവോക്ക് ചെയ്തിട്ടാണെങ്കിൽ കൂടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു കയറ്റിയ ബിഗ് ബോസിന് വേണം ആദ്യത്തെ അടി. സത്യം പറയാം, ആദ്യം കിട്ടേണ്ടത് തിരിച്ചു കയറ്റിയിട്ടുള്ള ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകൻ. ഇറങ്ങിപ്പോകാൻ ഒരാൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ പറഞ്ഞു വിടുക. പിന്നെ അയാളെ പിടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ മെത്തേ കിടത്തി കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ സ്വഭാവം കാണിക്കാതിരിക്കില്ല. എന്തായാലും പിന്നെ ലാലേട്ടൻ്റെ ലാസ്റ്റ് ഇത് പ്രകാരം എവിക്ഷനിൽ നെവിൻ വന്നിട്ടില്ലെങ്കിൽ ബാക്കി ഞാൻ പറയാമെന്നുണ്ട്. അനീഷിനോട് ചോദിച്ചു കാര്യങ്ങളൊക്കെ. അപ്പോൾ അനീഷൊക്കെ പറഞ്ഞത് വളരെ കറക്റ്റാണ്. പിന്നെ കിച്ചൺ ടീമിൻ്റെ ഭാഗത്തുനിന്ന് അതെ. പിന്നെ ഇപ്പോൾ മറ്റൊരും അത്ര മോശമൊന്നും ആയിരുന്നില്ല. നിങ്ങൾ പട്ടാ ഗേൾസും അത്യാവശ്യം നല്ല രീതിയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ടീം പ്രശ്നം പറയുന്നില്ല. ഇപ്പോൾ കിച്ചൺ ടീമിൻ്റെ പ്രശ്നവും അതേമാതിരി പിന്നെ മറ്റേ ഗേൾസിൻ്റെ പ്രശ്നവും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രണ്ടും ഈക്വൽ തന്നെയായിരുന്നു. രണ്ടുപേരും പണിയെടുക്കാതെ തന്നെ നടക്കുകയായിരുന്നു. പല രീതിയിലുള്ള പ്രകോപനപരമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളും, ജോലി ചെയ്യാതിരിക്കുക, പാത്രം കഴുകാതിരിക്കുക, നൂറാണെങ്കിലും അനുമോളാണെങ്കിലും മാതിരാണെങ്കിലും എല്ലാവരും അതേപോലെ ഉണ്ടായിരുന്നു. അതിൽ ഈ രണ്ട് ഗ്രൂപ്പിലും പെടാതെ നിന്നിട്ടുള്ള അനീഷും സാബുമാനും ഇവർ രണ്ടുപേരും മാത്രമേ ഒരു മര്യാദയ്ക്ക് അതിനുള്ളിൽ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീക്കിൽ ഡെഫിനറ്റ്ലി, ഈ വീക്ക് അല്ലെങ്കിൽ അടുത്ത വീക്കും അതെ, അനീഷിന് ഓൾറെഡി സപ്പോർട്ടുണ്ട്, സാബുമാന് ഡെഫിനറ്റ്ലി സപ്പോർട്ട് കിട്ടും. പ്രത്യേകിച്ച് ഷാനവാസ്, എൻ്റെ അഭിപ്രായത്തിൽ സാബുമാനെ സപ്പോർട്ട് ചെയ്യണം. അത് എത്രത്തോളം പോവും, ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് അറിയില്ല.
പക്ഷേ ഒരാൾക്ക് അവിടെ ഒരു പ്രശ്നം വന്ന സമയത്ത് എല്ലാവരെ പോലെ ഗെയിം കളിക്കാൻ വന്നാണ് സാബുമാനും. ഞാൻ സാബുമാനെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് കേട്ടോ, അയാളുടെ ഗെയിം എനിക്ക് ഒരു നിലവാരമില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പക്ഷെ നല്ലൊരു മനുഷ്യനാണെന്നുള്ളത് അയാൾ തെളിയിച്ചു. കാരണം ബാക്കിയുള്ളവരെ പോലെ ഗെയിം കളിക്കാൻ വന്ന വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. എന്നിട്ടൊരു മനുഷ്യൻ അവിടെ കുഴഞ്ഞു വീണ സമയത്ത് അതിനെ എടുത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സമയം പാഴാക്കാതെ, അതായത് നാടകമാണെന്നുള്ള പറഞ്ഞില്ല, അയാൾ ഓടിയെത്തി ഗുളികയിലേക്ക് ഓടി, ഇങ്ങനത്തെ അല്ല അനീഷ് ഗുളികയിലേക്ക് ഓടി, സാബുമാൻ അവിടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും അത്ര രീതിയിൽ നല്ല പ്രാഥമിക ശുശ്രൂഷ തേടി ബിഗ് ബോസിന് പറഞ്ഞു. ആ സമയത്ത് ഷാനവാസ് പറയുന്നു എനിക്ക് പോണ്ട, ഞാൻ ഇവിടെ കിടക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് അനീഷും പിന്നെ സാബുമാനോട് അവിടെ പറഞ്ഞിട്ടുള്ളത് ഉടനെ ഷാനവാസ് ഇങ്ങനെ കിടക്കല്ലേ, സമയം വേസ്റ്റാക്കല്ലേ. അനീഷിൻ്റെ ആ സംസാരം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, സമയം വേസ്റ്റാക്കല്ലേ, സമയം വേസ്റ്റാക്കല്ലേ എന്ന് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്ന ആൾ അനീഷ് മാത്രമാണ്. അനീഷും അതെ, സാബുമാനും അതെ. പിന്നീടാണ് മറ്റൊരവിടെ സംസാരിക്കുന്നത്. പക്ഷേ ഷാനവാസ് അവിടെ കിടക്കുക എന്ന് പറഞ്ഞ സമയത്ത് ഷാനവാസിനെ അവിടെ കിടത്താനേ നോക്കിയിട്ടുള്ളൂ കേട്ടോ. നമ്മളെ വീട്ടിലൊരാൾക്ക് സംഭവിച്ചാണെങ്കിൽ ഞാൻ അവിടെ കിടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മൂന്നെണ്ണങ്ങളത് സമ്മതിക്കുമോ? പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് അക്ബർ വന്ന സമയത്ത് അവർ തട്ടിത്തെറിപ്പിക്കുക, ഈഗോ ആണ്. അപ്പോൾ അവർക്ക് അവരെ മേല് പ്രശ്നം ചൂണ്ടിക്കാണിക്കണം. അതുകൊണ്ട് ഈക്വലായിട്ട് തന്നെയാണ്. പക്ഷെ ഒന്നും കൂടി കൂടുതൽ അക്ബറിനെയും ആ ടീമിനെ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അഭിനയമെന്ന് പറയാൻ പാടില്ലായിരുന്നു. അത് എങ്ങനെയാണെങ്കിലും അവരൊക്കെ ചെയ്ത് കറക്റ്റ് തന്നെയാണ്. അതും കൂടി ചോദിക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. പിന്നെ പല ആൾക്കാരും അഭിപ്രായപ്പെട്ടു എവിക്ഷനിൽ ഇവൻ വന്ന് ഇവൻ എവിക്റ്റായി പോകണം, അതിനുശേഷം ഇവനെതിരെ നടപടി സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്ത് നടപടി സ്വീകരിക്കാൻ എനിക്കറിയില്ല. പ്രേക്ഷകർക്ക് ഇവനെ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വോട്ടിങ്ങിലൂടെ അവന് തെളിയിക്കപ്പെട്ടിരിക്കണം, അവന് മനസ്സിലാവണം. അതായത് ഏറ്റവും വോട്ട് കുറഞ്ഞ് അവൻ എവിക്റ്റായി പോകണം. അത് കഴിഞ്ഞിട്ട് എനിക്കതറിയില്ല കേട്ടോ. എനിക്ക് പറയുമ്പോൾ എന്താ വെച്ചാൽ അടുത്ത വിതൗട്ട് എനി സംസാരം അവനെ വേറെ വർത്താനൊന്നുമില്ല. എന്തുകൊണ്ട് അത് ഇതുകൊണ്ടല്ല കേട്ടോ. ഇപ്പോൾ ഷാനവാസ്, ഞാൻ വീണ്ടും പറഞ്ഞു, ഷാനവാസ് ഈ കാരണം കൊണ്ട് വീണു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സീനൊക്കെ അവിടെ ക്രിയേറ്റ് ആയിപ്പോയി. അത് സ്വാഭാവികമായിട്ടും പ്രകോപനപരമായിട്ട് സീൻ എന്തായാലും ക്രിയേറ്റ് ആവും. ഇത് ബിഗ് ബോസ് ഷോ ആണ്, അല്ലാണ്ട് എല്ലാവരും നന്മമരം കളിച്ച് മുണ്ടാതെ നടക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഷോ അല്ല. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടും അവിടെ ക്രിയേറ്റ് ആവാതിരിക്കില്ല. അവിടെ ഇവൻ്റെ ആരോഗ്യനില കാരണമാണ്. പാവം എങ്ങനെയെങ്കിലും പിന്നെ അസുഖമൊന്നുമില്ലാത്ത രീതിയിൽ ഷാനവാസ് തിരിച്ചു വരട്ടെ. ഇതുവരെ ഷാനവാസ് തിരിച്ചു വരുന്ന പ്രോമോ ഉണ്ടായിട്ടില്ല. അപ്പോൾ മിക്കവാറും ഷാനവാസ് വരാതിരിക്കില്ല. കാരണം ഇപ്പോഴൊന്നും കാണിക്കുന്നില്ല. ഇവരുടെ ഈ പ്രക്രിയയും കാര്യങ്ങളൊക്കെ കാണിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഒരുപക്ഷെ ചിലപ്പോൾ ഷാനവാസിനെ തിരിച്ചു കൊണ്ടുവരിക. അതോ ഇനി വേറെ എന്തെങ്കിലും ഇതിൽ സസ്പെൻസ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം ഷാനവാസ് അസുഖപരമായ കാരണങ്ങൾ ഷാനവാസ് പുറത്തു പോകുന്നു, ബാക്കി വെച്ചിരിക്കുന്ന ആൾക്കാരിൽ നൂറ മുകളിലെത്തുന്നു, ബാക്കി പിന്നെ എത്ര പേരുണ്ട്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ചർച്ചയും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയത്തിന് അതിൽ നടക്കുന്നുണ്ട്. എന്തായാലും കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് ഇവനെ ഒറ്റയടിക്ക് പുറത്താക്കണം, അതാണ് എല്ലാവർക്കും വേണ്ടത്. ഇവനെ പുറത്താക്കണം എന്ന് മാത്രം, ഇവനെ തല്ലണം അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. എന്തായാലും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. അടുത്ത പ്രൊമോ വരുന്ന സമയത്ത് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Take care and God bless. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.